ടാൻസാനിയൻ ബിഷപ്സ് കൗൺസിൽ പ്രതിനിധികൾ കോട്ടയത്തെത്തി. അതിരൂപത ആസ്ഥാനത്തെത്തിയ ടാൻസാനിയൻ സംഘത്തെ അഭിവന്ദ്യ പിതാക്കന്മാർ ചേർന്ന് സ്വീകരിക്കുകയും ആരോഗ്യ മേഖലയെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടത്തുകയും ചെയ്തു. ശേഷം കാരിത്താസ് ആശുപത്രിയും സന്ദർശിച്ചാണ് മടങ്ങിയത്.
ടാൻസാനിയൻ ബിഷപ്സ് കൗൺസിൽ പ്രതിനിധികൾ കോട്ടയം അതിരൂപത ആസ്ഥാനവും കാരിത്താസ് ആശുപത്രിയും കഴിഞ്ഞ ദിവസം സന്ദർശിച്ചു. രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് പ്രയോജനപ്പെടും വിധം ആരോഗ്യമേഖലയിൽ വരുത്താൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചകളും നടത്തി. ടാൻസാനിയൻ ബിഷപ്സ് കൗൺസിലിൽ നിന്നുള്ള 8 പ്രതിനിധികളാണ് സന്ദർശനത്തിനെത്തിയത്. Reverend Doctor Paul Steve Chobo, Sister Alicia Simon Masenga, Professor Erasmus Kausara Kamugisha, Professor Stephen Eliadosha Mashana, Sister Mary Jesca Christopher Emboirwa, Doctor Vihar Rajendrakumar Kodayacha, Doctor Samuel Mudalewa Byabato, Doctor Andrew Emmanuel Engilijiwa എന്നിവരുടെ സംഘമാണ് ചർച്ചകൾക്കായി എത്തിയത്. കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ, ഗീവർഗീസ് മാർ അപ്രേം എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിനിധി സംഘത്തെ സ്വീകരിച്ചു. Caritas Hospital Director Reverend Doctor Binu Kunnath, Kottayam അതിരൂപത വികാരി general father Thomas Animoottil, Caritas Hospital Joint Director Father Jismon Madathil എന്നിവർ സന്നിഹിതരായിരുന്നു. Shekinah news, Kottayam.